ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു കോൺവെൻ്റാണ് കാണിക്കുന്നത്. അവിടെ ഒരു സിസ്റ്റർ താൻ ചെയ്യാൻ പോകുന്ന പാപത്തിന് മദർ മേരിയുടെ ചിത്രത്തിന് മുന്നിൽ ക്ഷമ ചോദിക്കുകയാണ്. അതിനുശേഷം അവർ മദർ മേരിയുടെ ചിത്രത്തിനു പിന്നിൽ എന്തോ എഴുതി വെച്ചു. തുടർന്ന് കോൺവെൻറ്റിൻ്റെ ചുമതലയുള്ള സിസ്റ്ററുടെ മുറിയിൽ നിന്ന് ചാവികൾ മോഷ്ടിച്ച് കോൺവെൻറ്റിൽ നിന്ന് രക്ഷപ്പെടാനായി ഗേറ്റിനടുത്തേക്ക് നടന്നു. അവർ പൂട്ട് തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും കറുത്ത ഗൗണും ചുവന്ന മാസ്കും ധരിച്ച കുറച്ചു പേർ അവരെ പിടിക്കാനായി അവിടേക്കെത്തി. അവരെ കണ്ട് പേടിച്ച് ഗേറ്റ് തുറക്കാതെ അതിൻ്റെ ദ്വാരങ്ങളിലൂടെ പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ മാസ്ക് ധരിച്ച ഒരാൾ പുറകിൽ നിന്ന് വന്ന് അവരുടെ കാൽ പിടിച്ച് ഗേറ്റിൽ കുരുക്കി ഒടിച്ചു. വേദനയുടെ കാഠിന്യം കാരണം ആ സിസ്റ്റർ ബോധരഹിതയായി. ബോധം വരുമ്പോൾ അവർ ഒരു ശവപ്പെട്ടിയിലായിരുന്നു. തൻ്റെ കുറ്റത്തിന് ഇത്രയും വലിയ ശിക്ഷ ലഭിക്കുമെന്ന് അവർ കരുതിയിരുന്നില്ല. അവർ ശവപ്പെട്ടിയിൽ നിന്നും പുറത്തു കടക്കാനായി ശ്രമിച്ചു. കരഞ്ഞു, അലറി. പക്ഷേ ആരും തന്നെ കേട്ടില്ല. ഒടുവിൽ ആ ശവപ്പെട്ടിയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചു. ശേഷം കാണിക്കുന്നത് സിസ്റ്റർ സെസിലിയയെയാണ്. ഈ കോൺവെൻറ്റ് ഇറ്റലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിസ്റ്റർ സെസിലിയ US-ൽ നിന്നാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ഇപ്രകാരം പറഞ്ഞു: ചെറുപ്പത്തിൽ എനിക്കൊരു വിചിത്രമായ അനുഭവമുണ്ടായി. ഞാൻ തടാകത്തിൽ വീണ് മരിച്ചു. 7 മിനിറ്റ് എൻ്റെ ഹൃദയം നിലച്ചു. ഡോക്ടർമാർ എന്നെ മരിച്ചതായി പ്രഖ്യാപിച്ചു. എന്നാൽ 7 മിനിറ്റിന് ശേഷം എനിക്ക് വീണ്ടും ജീവൻ ലഭിച്ചു. എൻ്റെ ഹൃദയം പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതൊരു അത്ഭുതമായിരുന്നു. ദൈവം എന്നെ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി രക്ഷിച്ചുവെന്ന് എനിക്ക് തോന്നി. ഈ ഉദ്ദേശം തേടിയാണ് ഞാനിവിടെ വന്നത്. മദർ സുപ്പീരിയർക്കും സിസ്റ്റർ സെസിലിയ വന്നതിൽ സന്തോഷമുണ്ടായിരുന്നു. സെസിലിയ ഇംഗ്ലീഷ് സംസാരിച്ചതിനാൽ മദർ സുപ്പീരിയറിന് അധികമൊന്നും മനസ്സിലായില്ല. മദർ സുപ്പീരിയറിൻ്റെ സഹായിയായ സിസ്റ്റർ ഇസബെലിനെ ഇംഗ്ലീഷ് അറിയാമായിരുന്നതിനാൽ എല്ലാം മനസ്സിലായി. പക്ഷേ അവർ ഒന്നും മിണ്ടിയില്ല. കാരണം സെസിലിയ ഇവിടെ വന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് സെസിലിയയെ കോൺവെൻറ്റ് ചുറ്റി കാണിച്ചു. തങ്ങളുടെ കടമകൾ പൂർത്തിയാക്കുന്ന പ്രായമാകുന്ന സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ളതാണ് ഈ കോൺവെൻറ്റ്. മരണം വരെ അവരെ ഇവിടെ പരിപാലിക്കുന്നു. ഈ പ്രായമായ സിസ്റ്റേഴ്സിനെ ശുശ്രൂഷിക്കാനാണ് യുവതികളായ സിസ്റ്റേഴ്സിനെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ സംസാരിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു വയസ്സായ നൺ വന്ന് സെസിലിയയോട്, നീ എൻ്റെ ഡാഡിയെ കണ്ടോ എന്ന് ചോദിച്ചു. ഈ സിസ്റ്റർക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടായിരുന്നു. സിസ്റ്റർ ഇസബെൽ അവരെ സമാധാനിപ്പിച്ചു കൊണ്ടുപോയി. അങ്ങനെ സെസിലിയയ്ക്ക് ഇവിടെ തൻ്റെ ജോലി എന്താണെന്ന് മനസ്സിലായി. ശേഷം സിസ്റ്റർ ഇസബെൽ സെസിലിയയെ അവരുടെ മുറിയിൽ കൊണ്ടുപോയി ഇപ്രകാരം പറഞ്ഞു: ഇന്ന് രാത്രി വ്രതമെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രാത്രി ഇവിടെ താമസിച്ചു നോക്കൂ. പോകണമെങ്കിൽ പൊയ്ക്കോളൂ, ദൈവം ക്ഷമിക്കും. സെസിലിയയ്ക്ക് അവരുടെ വാക്കുകൾ ഒട്ടും തന്നെ മനസ്സിലായില്ല. അവരത് അവഗണിച്ച് രാത്രി തന്നെ വ്രതമെടുത്തു. അവിടെ വെച്ച് സെസിലിയ തന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഫാദർ സെൽസിനെ കണ്ടുമുട്ടി. അവർ സംസാരിച്ചു തുടങ്ങി. ഫാദർ സെൽ താൻ കോൺവെൻറ്റിൽ വരുന്നതിന് മുൻപ് ഒരു ബയോളജിസ്റ്റ് ആയിരുന്നുവെന്ന് പറഞ്ഞു. അവരപ്പോൾ വൈൻ കുടിക്കുകയായിരുന്നു. താൻ മരിച്ച് വീണ്ടും ജീവിച്ച സംഭവം സെസിലിയ ഫാദർ സെല്ലിനോട് പറഞ്ഞു. പിന്നീട് സെസിലിയ എന്തോ ശബ്ദം കേട്ട് പ്രാർത്ഥനകൾ നടത്തിയിരുന്ന സ്ഥലത്തേക്കെത്തി.
അവിടെ ഒരു ചുവന്ന മാസ്ക് ധരിച്ചയാൾ നിലത്ത് കിടന്ന് പ്രാർത്ഥിക്കുന്നു. അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ മറ്റൊരു ഭാഷയിലാണ് മറുപടി പറഞ്ഞത്. മാസ്ക് ധരിച്ചയാൾ ഒരു സ്ത്രീയാണെന്ന് മാത്രമേ സെസിലിയയ്ക്ക് മനസ്സിലായുള്ളൂ. അവർ പേടിച്ച് പോകാൻ തുടങ്ങുമ്പോൾ മദർ സുപ്പീരിയർ സെസിലിയയുടെ അടുത്തേക്കെത്തി. അവൾ യേശുവിനെ ക്രൂശിലേറ്റിയപ്പോൾ അടിച്ചു കയറ്റിയിരുന്ന ആണി കാണിച്ചു. ഇത് കണ്ട് സെസിലിയ ഞെട്ടി ബോധരഹിതയായി. പിന്നീട് സെസിലിയ ഉണരുമ്പോൾ സീനിയർ ഫാദറിൻ്റെ മുൻപിലായിരുന്നു. രാത്രിയിൽ താൻ കൂടുതൽ വൈൻ കുടിച്ചതുകൊണ്ട് മദർ സുപ്പീരിയറിൻ്റെ മുൻപിൽ നാണം കെടേണ്ടി വന്നെന്ന് സെസിലിയ ഏറ്റുപറഞ്ഞു. അവളത് പറയുമ്പോഴേക്കും പുറകിലെ ചുമര് ഭേദിച്ചുകൊണ്ട് ചില കൈകൾ വന്ന് അവളെ വലിച്ചു കൊണ്ടുപോയി. പിന്നീട് അവൾ കറുത്ത ഗൗണും ചുവന്ന മാസ്കും ധരിച്ച സ്ത്രീകളുടെ മുൻപിൽ ഒരു വിചിത്ര മുറിയിൽ കിടക്കുകയാണ്. അവർ സെസിലിയയുടെ ശരീരത്തിൽ വിചിത്രമായ രീതിയിൽ സ്പർശിച്ചു. ഭയം കാരണം സെസിലിയ കണ്ണുകൾ തുറന്നു. വ്രതമെടുത്ത ശേഷം താൻ ബോധരഹിതയായിരുന്നുവെന്നും ഇപ്പോഴാണ് ബോധം വന്നതെന്നും സെസിലിയയ്ക്ക് മനസ്സിലായി. അപ്പോൾ ആരും അടുത്തില്ല. പക്ഷെ പെട്ടെന്ന് ഇരുട്ടിലൊരാൾ നിൽക്കുന്നത് അവൾ കണ്ടു. ലൈറ്റിട്ടപ്പോൾ അത് അപ്രത്യക്ഷമായി. അതുകൊണ്ട് സെസിലിയ അത് അവഗണിച്ചു. അടുത്ത ദിവസം മുതൽ സെസിലിയ തൻ്റെ ജോലികൾ പ്രായമായവരെ പരിപാലിക്കുന്നത് ചെയ്യാൻ തുടങ്ങി. ജോലി പെട്ടെന്ന് പഠിച്ചെങ്കിലും കോഴികളെ കൊല്ലാൻ മാത്രം അവൾക്ക് കഴിഞ്ഞില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അവളുടെ മുൻപിൽ വെച്ച് ഒരു മുതിർന്ന സിസ്റ്റർ മരിച്ചു. സെസിലിയ മാത്രമാണ് ദുഃഖിച്ചത്. കാരണം അവൾക്കിത് ആദ്യ അനുഭവമായിരുന്നു. ബാക്കിയുള്ളവർക്കിത് പതിവ് സംഭവമാണ്. സെസിലിയ സാധാരണ നിലയിലേക്ക് വരാൻ ശ്രമിക്കുമ്പോഴും പലപ്പോഴും സിസ്റ്റർ ഇസബലിനെ കണ്ടുമുട്ടി. ഇസബൽ വെറുപ്പോടെയാണ് അവളെ നോക്കിയിരുന്നത്. അതിൻ്റെ കാരണം സെസിലിയയ്ക്ക് മനസ്സിലായിരുന്നില്ല. ഒരു രാത്രി സെസിലിയ ഉറങ്ങുമ്പോൾ ഒരു മുതിർന്ന സിസ്റ്റർ വന്ന് സെസിലിയയുടെ മുടി മുറിച്ചു. സെസിലിയ ഉണർന്നപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഞങ്ങളെല്ലാം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ആ സിസ്റ്റർക്ക് സുഖമില്ലായിരിക്കുമെന്ന് കരുതി സെസിലിയ അവരെ കിടക്കയിലേക്ക് കൊണ്ടുപോയി കിടത്തി. അപ്പോൾ വിചിത്രമായൊരു കാര്യം അവൾ ശ്രദ്ധിച്ചു. അവരുടെ ഇരു പാദങ്ങളിലും കുരിശിൻ്റെ അടയാളങ്ങളുണ്ടായിരുന്നു. ആരോ ചൂടാക്കിയ കുരിശ് അവരുടെ പാദങ്ങളിൽ വെച്ചതുപോലെയുള്ള അടയാളങ്ങൾ. പതിവ് ജോലികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം സെസിലിയയ്ക്ക് അസുഖം വന്നു. ഛർദി വന്നപ്പോൾ ഉടനെ ഡോക്ടറെ വിളിച്ചു. ധാരാളം ടെസ്റ്റുകൾ ചെയ്തു. സാധാരണ വയറിളക്കമായിരുന്നുവെങ്കിലും യൂറിൻ ടെസ്റ്റും നടത്തി. അത് സെസിലിയയ്ക്ക് വിചിത്രമായി തോന്നി. ഇതൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സെസിലിയ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അവിടെ പതിവായി ചുവന്ന മാസ്ക് ധരിച്ച ഒരു സ്ത്രീ നടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ഒരു പക്ഷി വന്ന് ജനലിൽ തട്ടി ചത്തുപോവുകയാണ്. സെസിലിയ പേടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സെസിലിയയെ മീറ്റിംഗ് ഹാളിലേക്ക് വിളിച്ചു. അവിടെ ഒരു സിസ്റ്ററെയും വിളിക്കാറില്ലാത്തത് കൊണ്ട് സെസിലിയയ്ക്ക് പരിഭ്രാന്തിയായി. മീറ്റിംഗിൽ തന്നോട് ചോദിച്ച ചോദ്യങ്ങൾ കേട്ട് അവൾ കൂടുതൽ അസ്വസ്ഥയായി. നീ നിന്റെ വ്രതം ലംഘിച്ചു, നീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് ഫാദർ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു.
താൻ ആരുമായും ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിട്ടില്ലെന്ന് സെസിലിയ കരഞ്ഞുകൊണ്ട് സത്യം ചെയ്തു. ഫാദർ പറഞ്ഞു, നീ ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ നീ കന്യകയാണെന്ന് ഞങ്ങളോട് കള്ളം പറഞ്ഞു. പുറത്തുനിന്ന് ആരെങ്കിലുമായും ബന്ധപ്പെട്ടിട്ടാണോ വന്നത് എന്നയാൾ അവളോട് ചോദിച്ചു. താൻ എപ്പോഴും കന്യകയായിരുന്നു എന്ന് സെസിലിയ സത്യം ചെയ്തു. ഡോക്ടർ സെസിലിയയെ പിന്തുണച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ അവളെ പരിശോധിച്ചതാണ്, അവൾ കന്യകയായിരുന്നു. ഈ സമയം മദർ സുപ്പീരിയറിൻ്റെ കയ്യിൽ സെസിലിയയുടെ ചിത്രമുള്ള ഒരു ഫയൽ അവൾ ശ്രദ്ധിച്ചു. ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മദർ സുപ്പീരിയർ ആ ഫയൽ ഒരു ഡ്രോവറിൽ വെച്ചു. ഇത്രയും തീവ്രമായ ചോദ്യങ്ങൾക്ക് ശേഷവും എല്ലാവരും വിചിത്രമായി സന്തോഷിക്കുന്നുണ്ടായിരുന്നുവെന്ന് സെസിലിയ ശ്രദ്ധിച്ചിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് സെസിലിയ ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. പകരം അവളുടെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ടെസ്റ്റ് കാണിച്ചു. അവൾ ഗർഭിണിയാണ്. ആരുമായും ലൈംഗിക ബന്ധത്തിലേർപ്പെടാതെ മദർ മേരിയെപ്പോലെ സെസിലിയ ഒരു വിശുദ്ധ കുഞ്ഞിനെ ജന്മം നൽകാൻ പോവുകയാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. സെസിലിയ ആശയക്കുഴപ്പത്തിലായി ഫാദർ സെല്ലിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ മാത്രം? ഫാദർ സെൽ പറഞ്ഞു, ദൈവം നിന്നെ തെരഞ്ഞെടുത്തത് കൊണ്ടാവാം. ദൈവം നിന്നെ രക്ഷിച്ചെന്ന് നീ തന്നെയാണല്ലോ പറഞ്ഞത്. ഒരുപക്ഷേ ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശമായിരിക്കാം. അവരുടെ വാക്കുകൾ സെസിലിയയെ നിശബ്ദയാക്കിയെങ്കിലും അവൾക്ക് സമാധാനം കിട്ടിയില്ല. ഇപ്പോൾ സെസിലിയയ്ക്ക് കോൺവെൻറ്റിൽ ഒരു രാജ്ഞിയെ പോലെയുള്ള പദവി ലഭിച്ചു. നൺ വസ്ത്രങ്ങൾ മാറ്റി മനോഹരമായ ഗൗണുകൾ ധരിപ്പിച്ചു. എല്ലാ നണ്ണുമാരും അവർക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ സിസ്റ്റർ ഗിന്നും സിസ്റ്റർ ഇസബെല്ലും പ്രാർത്ഥിക്കുന്നില്ലെന്ന് സെസിലിയ ശ്രദ്ധിച്ചു. ഗിന്നിനെ ദൈവത്തിൽ വിശ്വാസമില്ലെന്നും തൻ്റെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വന്നതാണെന്നും സെസിലിയയ്ക്ക് അറിയാമായിരുന്നു. ഇസബെൽ എന്തിനാണ് തന്നോട് ദേഷ്യം കാണിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. 6 മാസങ്ങൾ കടന്നുപോയി. എന്നിട്ടും സെസിലിയയുടെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. സാധാരണയായി ഗർഭത്തിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവൾക്ക് ഇപ്പോഴും ഉണ്ടായിരുന്നു. ഛർദ്ദിക്കുമ്പോൾ അവളുടെ പല്ല് പോലും പൊട്ടിപ്പോയി. ഇതവൾക്ക് അസാധാരണമായി തോന്നി. ആരോഗ്യം മെച്ചപ്പെട്ട ശേഷം സെസിലിയ പ്രഭാത ഭക്ഷണത്തിന് പോയി. അന്നും പതിവ് പോലെ തന്നെ എല്ലാ നണ്ണുമാരും അവളെ ആദരിച്ച് എഴുന്നേറ്റു, രണ്ടുപേരൊഴികെ. തീന്മേശയിൽ വെച്ച് സിസ്റ്റർ ഇസബെൽ അസൂയയോടും ദേഷ്യത്തോടും സെസിലിയയെ നോക്കുന്നുണ്ടായിരുന്നു. ഈ അസൂയ മാറ്റാൻ അവർ സെസിലിയയെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടു. സെസിലിയെ കുളിക്കുമ്പോൾ ഇസബെൽ അവരെ ബാത്ത് ടബിൽ മുക്കിക്കൊല്ലാനായി ശ്രമിച്ചു. എന്നാൽ മറ്റു സിസ്റ്റേഴ്സ് കൃത്യസമയത്തെത്തി സെസിലിയയെ രക്ഷിച്ചു. അവർ ഇസബെലിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ അവൾ സെസിലിയയോട് ആവർത്തിച്ച് ഇപ്രകാരം പറയുന്നുണ്ടായിരുന്നു, ഈ സ്ഥാനത്ത് ഞാനാകേണ്ടതായിരുന്നു. അവർ എന്നെക്കൊണ്ട് വീണ്ടും ശ്രമിക്കണമായിരുന്നു. ഏത് ശ്രമങ്ങളെക്കുറിച്ചാണ് അവൾ പറയുന്നതെന്ന് സെസിലിയയ്ക്ക് മനസ്സിലായില്ല. അന്ന് കോൺവെൻറ്റിൽ ഡോക്ടർ സെസിലിയയെ പരിശോധിക്കാൻ വന്നു. അൾട്രാസൗണ്ടിൽ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യമുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ സെസിലിയ പറഞ്ഞു, എനിക്ക് തീരെ സുഖമല്ല. രാവിലെ ഛർദ്ദിക്കുമ്പോൾ പല്ലുപോയി. ആദ്യമുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. എനിക്ക് ആശുപത്രിയിൽ പോയി വേറെ ഡോക്ടറെ കണ്ട് നല്ല ചികിത്സ തേടണം. ഫാദർ സെൽ പറഞ്ഞു, നിങ്ങളെ പുറത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. പുറത്തുള്ള ഡോക്ടർമാർ അറിഞ്ഞാൽ ഈ വിവരം വേഗം പരക്കും. ഞങ്ങൾക്കിത് രഹസ്യമായി സൂക്ഷിക്കണം.
ഈ കാരണം കൊണ്ട് സെസിലിയ നിശബ്ദയായി. പരിശോധന കഴിഞ്ഞ് സെസിലിയ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സിസ്റ്റർ ഇസബെലിൻ്റെ മുറിയിൽ ചുവന്ന മാസ്ക് ധരിച്ച രണ്ട് കന്യാസ്ത്രീകളെ കണ്ടു. അവർ സെസിലിയയെ നോക്കുന്നുണ്ടായിരുന്നു. സെസിലിയ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആരോ വീഴുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സ്ത്രീകൾ പാവം സിസ്റ്റർ ഇസബെലിനെ താഴേക്കിട്ട് കൊന്നിരിക്കുന്നു. സെസിലിയയെ കൊല്ലാൻ ശ്രമിച്ചതിലുള്ള ശിക്ഷയായിരുന്നു അത്. സെസിലിയ മൃതദേഹത്തിനടുത്ത് പോയി നോക്കിയപ്പോൾ ഇസബെലിൻ്റെ മുഖത്തും കാലുകളിലും മുറിപ്പാടുകൾ കണ്ടു. അതായത് അവർ ഇസബെലിനെ മുൻപും പീഡിപ്പിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇസബെലിൻ്റെ ശവസംസ്കാരം നടന്നു. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത സിസ്റ്റർ ഗിൻ സെസിലിയയുടെ അടുത്തു വന്ന് പറഞ്ഞു, കണ്ണു തുറക്കൂ, ഇവിടെ നടക്കുന്നത് നിങ്ങളോട് പറയുന്നത് പോലെയല്ല. അവൾ മുഴുവൻ സത്യവും പറയുന്നതിന് മുൻപ് ഫാദർ സെൽ വന്ന് അവളെ തടയാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അവൾ കോൺവെൻറ്റിലെ നിഗൂഢമായ സത്യങ്ങൾ എല്ലാവരോടും ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. പക്ഷേ തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് മുൻപ് മറ്റു നന്മാർ അവിടേക്കെത്തി അവളെ വലിച്ചിഴച്ച് അവിടെ നിന്നും കൊണ്ടുപോയി. താൻ അറിയാത്ത എന്തോ രഹസ്യം ഇവിടെ ഉണ്ടെന്ന് സെസിലിയയ്ക്ക് മനസ്സിലായി. അവൾ വലിയ ഭീതിയിലായി. ഈ ചിന്തകൾക്കിടയിൽ അവരുടെ മുറിയിൽ മദർ മേരിയുടെ ചിത്രം പൊട്ടിവീണു. ചിത്രത്തിനു പിന്നിൽ എന്തോ എഴുതി വച്ചിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ആ ഒരു സിസ്റ്റർ എഴുതി വെച്ചിരുന്നതായിരുന്നു അത്. ബൈബിളിലെ ചില വാക്യങ്ങളായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ഈ വാക്യങ്ങൾ വായിച്ചപ്പോൾ ഇവിടെ എന്തോ തെറ്റായി നടക്കുന്നുണ്ടെന്ന് സെസിലിയയ്ക്ക് ഉറപ്പായി. തൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ അനുഗ്രഹമായി കണക്കാക്കുന്നുണ്ടെങ്കിലും അതൊരു ശാപമായിരിക്കാമെന്നും ഈ വാക്യങ്ങൾ വായിച്ച് സെസിലിയ ഊഹിച്ചു. തൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ അവൾ സിസ്റ്റർ ഗിന്നിൻ്റെ മുറിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഗിൻ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റെല്ലാ സിസ്റ്റേഴ്സിനെ പോലെ ഗിന്നിനെയും കൊന്നിട്ടുണ്ടാകാമെന്ന് സെസിലിയയ്ക്ക് മനസ്സിലായി. ഈ സമയം ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മദർ സുപ്പീരിയറിൻ്റെ കയ്യിൽ തൻ്റെ ചിത്രമുള്ളൊരു ഫയൽ ഉണ്ടായിരുന്നുവെന്ന് സെസിലിയ ഓർത്തു. ഓഫീസിൽ പോയി ആ ഫയൽ എടുത്തപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അവൾക്ക് കുട്ടിക്കാലത്ത് അപകടം സംഭവിച്ചതു മുതൽ അവൾ ഏത് സ്കൂളിൽ പഠിച്ചു, ഏത് കോളേജിൽ പോയി, ഏത് സമയത്താണ് വീട്ടിൽ വന്നതെന്നും പോയതെന്നും തുടങ്ങിയ ചെറിയ വിവരങ്ങൾ പോലും അതിലുണ്ടായിരുന്നു. സെസിലിയ കന്യകയാണെന്ന് അവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അവർ പദ്ധതിയിട്ട് ഫാദർ സെൽ വഴി സെസിലിയയെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതായിരുന്നു. ഇതെല്ലാം അറിയുന്നതിനിടയിൽ ഒരു വാതിലിനു പിന്നിൽ നിന്ന് വിചിത്രമായ ചില ശബ്ദങ്ങൾ അവൾ കേട്ടു. വാതിലിൻ്റെ കീഹോളിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ഗന്നിനെ കെട്ടിയിട്ടിരിക്കുന്നു. ചുവന്ന മാസ്ക് ധരിച്ച നണ്ണുമാർ അല്ലെങ്കിൽ ഈ കോൺവെൻറ്റിലെ സെക്യൂരിറ്റി ഗാർഡുകൾ ഗിന്നിനെ പീഡിപ്പിക്കുകയാണ്. ഒരു ഉപകരണം ഉപയോഗിച്ച് അവർ അവളുടെ നാവ് വലിച്ചു കീറി. ഇത് കണ്ട് സെസിലിയയുടെ നിലവിളി പുറത്തു വരുന്നതിന് മുൻപ് പുറകിൽ നിന്നും വന്ന് ഒരു സിസ്റ്റർ അവളുടെ വായ പൊത്തി. അത് സെസിലിയയുടെ മുറിയിൽ പതിവായി വരാറുണ്ടായിരുന്ന ആ ഒരു കന്യാസ്ത്രീയായിരുന്നു. കരഞ്ഞുകൊണ്ട് സെസിലിയ അവരോട് എന്നെ ഇവിടെ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. നിനക്കിനി ഒരിക്കലും ഇവിടെ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല എന്ന ആ സിസ്റ്റർ സെസിലിയയെ പറഞ്ഞു മനസ്സിലാക്കി. ഇവിടെ തുടർന്നാൽ തനിക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് സെസിലിയയ്ക്ക് ഉറപ്പായി. അതിനാൽ അടുത്ത ദിവസം രാവിലെ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. അവളുടെ മുറിയിൽ നിന്ന് ഉറക്കെ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും വേഗത്തിൽ അവളുടെ റൂമിലേക്കെത്തി.
സെസിലിയയുടെ ശരീരത്തിൽ നിറയെ ചോരയുണ്ടായിരുന്നു. കുഞ്ഞിനെ അപകടം സംഭവിച്ചുവെന്ന് എല്ലാവരും കരുതി പരിഭ്രമിച്ചു. ആഴ്ചയിൽ 3 ദിവസം ഡോക്ടർമാർ കോൺവെൻറ്റിൽ വരാറില്ലെന്ന് സെസിലിയയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തിരുന്നത്. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ഫാദറിനും നന്മാർക്കും കോൺവെൻറ്റിന് പുറത്തുള്ള ആശുപത്രിയിലേക്ക് സെസിലിയയെ കൊണ്ടുപോകാൻ തീരുമാനിക്കേണ്ടി വന്നു. അവർ പോയ ശേഷം മദർ സുപ്പീരിയർ കിടക്കയിൽ കിടന്ന ചോരയിൽ ഉമ്മവയ്ക്കാൻ തുടങ്ങി. അവർക്ക് പരിചിതമായ ഒരു മണം. കിടക്കയുടെ അടിയിൽ നോക്കിയപ്പോൾ അവിടെ ചത്ത ഒരു കോഴി കിടക്കുന്നുണ്ടായിരുന്നു. അത് കോഴിയുടെ ചോരയാണെന്നും രക്ഷപ്പെടാൻ വേണ്ടി സെസിലിയ നാടകം കളിക്കുകയായിരുന്നുവെന്നും അവൾക്ക് മനസ്സിലായി. ഉടൻ തന്നെ ഫാദർ സെല്ലിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും അറിയാതെ സെസിലിയ കാറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്നു. അവസരം കിട്ടിയപ്പോൾ കാറിൻ്റെ ഡോർ തുറന്ന് അവൾ ഓടിപ്പോയി. പക്ഷേ ഓടിയിട്ടും ദൂരെയെങ്ങും എത്താൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. അവിടെ ഒളിക്കാൻ സ്ഥലമില്ലായിരുന്നു. എല്ലായിടത്തും പാടങ്ങളായിരുന്നു. അതുകൊണ്ട് അധികം വൈകാതെ ഫാദർ സെല്ലും കൂട്ടരും ചേർന്ന് അവളെ പിടികൂടി കോൺവെൻറ്റിൽ തിരിച്ചെത്തിച്ചു. അവിടെ വെച്ച് അവളെ കുളിപ്പിച്ചു. രക്ഷപ്പെടാനുള്ള ഉദ്ദേശം ഉപേക്ഷിക്കാൻ വേണ്ടി ഫാദർ സെൽ സെസിലിയയോട് സത്യങ്ങൾ പറയുകയാണ്. താൻ കോൺവെൻറ്റിൽ വരുന്നതിന് മുൻപ് ഒരു ബയോളജിസ്റ്റ് ആയിരുന്നുവെന്നും ഇവിടെ വെച്ച് വിശുദ്ധ ആണി കിട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. ആ ആണിയിൽ യേശുവിൻ്റെ രക്തവും ശരീരകോശങ്ങളും ഉണ്ടായിരുന്നു. അതിലൂടെ യേശുവിൻ്റെ DNA ലഭിച്ചു. ആ DNA ഉപയോഗിച്ച് താൻ യേശുക്രിസ്തുവിൻ്റെ മറ്റൊരു മകനെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സെസിലിയയെ തൻ്റെ ലാബിലേക്ക് കൊണ്ടുപോയി. അവിടെ വളർത്തിയെടുക്കാൻ കഴിയാതെ പോയ ധാരാളം ഭ്രൂണങ്ങളുണ്ടായിരുന്നു. 20 വർഷമായി ഈ പരീക്ഷണം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ സെസിലിയയിൽ അത് വിജയിച്ചു. ഇതൊരു അത്ഭുതമല്ലെന്നും ദൈവം തന്നെ തിരഞ്ഞെടുത്തതല്ലെന്നും ഇവരുടെ പദ്ധതിയായിരുന്നുവെന്നും സെസിലിയയ്ക്ക് ബോധ്യമായി. അവരെപ്പോഴും സെസിലിയയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. വ്രതമെടുത്തിരുന്ന രാത്രി വൈനിലെന്തോ കലർത്തി തന്നെ ബോധം കെടുത്തിയെന്നും ആ സമയത്തായിരിക്കാം ഈ പരീക്ഷണം നടത്തിയതെന്നും അവൾ മനസ്സിലാക്കി. സെസിലിയയും ഓടിപ്പോകാൻ ശ്രമിച്ചതുകൊണ്ട് അവൾക്ക് ശിക്ഷ നൽകേണ്ടത് ആവശ്യമായിരുന്നു. എന്നാൽ കോൺവെൻറ്റിലെ മറ്റുള്ളവരെ പോലെ സെസിലിയയെ കൊല്ലില്ല. കാരണം അവളുടെ ശരീരത്തിൽ വിശുദ്ധ കുഞ്ഞുണ്ടായിരുന്നു. അവർ ഒരു ചൂടുള്ള കുരിശ് സെസിലിയയുടെ പാദങ്ങളിൽ വെച്ചു. മുതിർന്ന ഒരു സിസ്റ്ററുടെ പാദങ്ങളിലും അതേ അടയാളങ്ങൾ കണ്ടിരുന്നുവെന്ന് സെസിലിയയ്ക്ക് ഓർമ്മ വന്നു. അതിനർത്ഥം അവരും ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ സെസിലിയയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവിടെയുള്ള പ്രായമായ നന്മാരെ അവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയല്ല കൊണ്ടുവന്നത്, മറിച്ച് അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം അവരെ ഇവിടെ തന്നെ തടവിലാക്കി. ഈ കോൺവെൻറ്റ് ഒരു ജയിലായിരുന്നുവെന്നും ആർക്കും ഇവിടെ നിന്ന് പുറത്തു പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല എന്നും തനിക്കിനി ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും സെസിലിയയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ നിശബ്ദയായി കോൺവെൻറ്റിൽ തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. 9-ാമത്തെ മാസമായി സെസിലിയയ്ക്ക് മറ്റു പല വിചിത്രമായ കാര്യങ്ങളും സംഭവിക്കാൻ തുടങ്ങി. അവളുടെ ശരീരം ചീയാൻ തുടങ്ങി. നഖങ്ങൾ അഴുകിപ്പോയി, മുടി കൊഴിഞ്ഞു, ചർമ്മം പൂർണ്ണമായും നാശമായി. അവൾ സീനിയർ ഫാദറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ ഇത് വിശുദ്ധ കുഞ്ഞല്ല, നിങ്ങൾ ചെയ്യുന്നതൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഫാദർ മറുപടി പറഞ്ഞു, ദൈവം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അവർ തൻ്റെ വാക്കുകൾ അംഗീകരിക്കില്ലെന്ന് സെസിലിയയ്ക്ക് മനസ്സിലായി. അതിനാൽ അവൾ വീണ്ടും രക്ഷപ്പെടാൻ പദ്ധതിയിട്ടു. മദർ സുപ്പീരിയർ അൾട്രാസൗണ്ട് ചെയ്യുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന കുരിശുപയോഗിച്ച് സെസിലിയ അവരെ അടിച്ചു കൊന്നു. അവിടെ നിന്ന് ഓടാൻ തുടങ്ങുമ്പോഴേക്കും അവൾക്ക് കഠിനമായ വേദന അനുഭവപ്പെടാൻ ആരംഭിച്ചിരുന്നു. കുഞ്ഞിന് ജന്മം നൽകാനുള്ള സമയമായെന്ന് അവൾ മനസ്സിലാക്കി. സെസിലിയ ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ആ സീനിയർ ഫാദറെ അയാളുടെ കഴുത്തിലെ മാല കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഡോക്ടർ ഇതെല്ലാം കണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. സെസിലിയ ലാബിലേക്ക് വന്നു. ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് ലാബ് നശിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ലാബിൽ മുഴുവൻ എഥനോൾ തെളിച്ചെങ്കിലും അതിനു മുൻപ് ഫാദർ സെൽ വന്ന് അവളെ തടയാൻ ശ്രമിച്ചു. എന്നാൽ സെസിലിയ അദ്ദേഹത്തെ മുറിയിലേക്ക് തള്ളി ആ വാതിൽ ലോക്ക് ചെയ്തു. മുറിക്കുള്ളിലേക്ക് ലൈറ്റർ എറിഞ്ഞ് തീയിട്ടു. ഫാദർ സെൽ മരിച്ചു കാണുമെന്ന് സെസിലിയ കരുതി അവൾ രക്ഷപ്പെടാനായി ശ്രമിച്ചു. പക്ഷേ ഫാദർ സെൽ തീയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന് സെസിലിയയെ പിന്തുടർന്നു. ഓടുന്നതിനിടയിൽ സെസിലിയ വിചിത്രമായൊരു സ്ഥലത്തേക്കെത്തി. അതൊരു ഗുഹ പോലെയുള്ള സ്ഥലമായിരുന്നു. അകത്ത് ചെന്ന് നോക്കിയപ്പോൾ അവിടെ തന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന സിസ്റ്റർ ഗന്നിൻ്റെ മൃതശരീരം കണ്ടു. അതുകൊണ്ട് അവളാകെ തകർന്നുപോയി. പക്ഷേ ദുഃഖിക്കാൻ സമയമില്ലായിരുന്നു. അവൾക്ക് രക്ഷപ്പെടണമായിരുന്നു. മുന്നിൽ ഒരു ജനലുണ്ടായിരുന്നു. അതിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പിന്നിൽ നിന്ന് ഫാദർ സെല്ലെത്തി. അയാൾ സെസിലിയയെ പിടിച്ച് താഴെ കിടത്തി. തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് വയറ് കീറി ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങി. അവർക്ക് യേശുവിൻ്റെ DNAയിൽ നിർമ്മിച്ചിരുന്ന ആ കുഞ്ഞിനെ വേണമായിരുന്നു. പക്ഷേ സെസിലിയ അദ്ദേഹത്തെ അതിനെ അനുവദിച്ചില്ല. കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ആണി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കുത്തിയിറക്കി അവൾ അയാളെ കൊലപ്പെടുത്തി. അവസാനം സെസിലിയ കോൺവെൻറ്റിൽ നിന്ന് പുറത്തേക്ക് കടന്നു. അവരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. വേദനയിൽ പൊളഞ്ഞ് അവൾ ഒരു കുഞ്ഞിനെ ജന്മം നൽകി. സ്വന്തം പല്ലുകൾ ഉപയോഗിച്ച് അവൾ പൊക്കിൾ കൊടി മുറിച്ചു മാറ്റി. ഇനി കുഞ്ഞിനെ കാണേണ്ട സമയമായിരുന്നു. എന്നാൽ ആ കുഞ്ഞ് ഒരു ഭീകര രൂപമുള്ളതും പിശാചിനെ പോലെ ശബ്ദമുണ്ടാക്കുന്നതുമായിരുന്നു. അത് അനുഗ്രഹമല്ല, മറിച്ച് ശാപമാണെന്ന് അവൾ മനസ്സിലാക്കി. ബൈബിളിലെ വാക്യങ്ങളനുസരിച്ച് ഈ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ അത് എതിർ ക്രിസ്തുവാകുമായിരുന്നു, ലോകത്ത് നാശം വരുത്തുമായിരുന്നു. അതുകൊണ്ട് സെസിലിയ തൻ്റെ മാതൃത്വം ഉള്ളിലൊതുക്കി ഒരു വലിയ കല്ലെടുത്ത് ആ കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുകയാണ്. അങ്ങനെ അവൾ ഈ ലോകത്ത് ഒരു എതിർ ക്രിസ്തുവിൻ്റെ വരവ് തടഞ്ഞു. ദൈവത്തിൻ്റെ പ്രത്യേക ഉദ്ദേശം പൂർത്തിയാക്കി. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുകയാണ്.